ഹായ് ഫ്രണ്ട്സ്, വേസ്റ്റ് ആയിട്ടുള്ള ദാ ഇതുപോലുള്ള ടിഷ്യൂ പേപ്പറുകളുണ്ടല്ലോ, ഈ ടിഷ്യൂ പേപ്പറുകൾ വെച്ചിട്ട് കിടിലൻ രണ്ട് സാധനങ്ങളാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാണ്ട് കിടക്കുന്ന ഇതുപോലുള്ള ടിഷ്യൂ പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ എടുത്തോ, നമുക്കത് വെച്ചിട്ട് സൂപ്പറായിട്ട് രണ്ട് സാധനങ്ങൾ ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ടിഷ്യൂ പേപ്പറുകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വൃത്തിയുള്ളൊരു ടിഷ്യൂ പേപ്പർ ഇതാ ഇതുപോലെ എടുത്തിട്ടുണ്ടേ. അതിനുശേഷം നമുക്കിതിനെ ഒന്ന് മടക്കി കൊടുക്കാം. അപ്പം ഞാൻ ഇത് രണ്ടായിട്ടൊന്ന് മടക്കിയതിന് ശേഷം ഒന്നും കൂടി ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതേ നാലായിട്ട് നമ്മളൊന്ന് മടക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് നിവർത്തിയൊക്കെ വെച്ച് കൊടുത്ത് നല്ല പോലെ ഒന്ന് സൈഡൊക്കെ പിടിച്ചതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മളൊരു ലീഫിൻ്റെ ഷേപ്പിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ആ ലീഫിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ദേ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കുറച്ച് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ആണ് കേട്ടോ. വൈറ്റ് നിറത്തിലുള്ള ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മളിപ്പോൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഹാർട്ടിൻ്റെ ഷേപ്പിലുള്ള ലീവ്സുകളാണ് കേട്ടോ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വെട്ടിയെടുത്ത ഓരോ ലീവ്സുകളും ഇതുപോലെ ഒന്ന് ഇളക്കി മാറ്റാം ഓരോന്നായിട്ട്. അപ്പോൾ ഇതേ ഒരു ടിഷ്യൂ പേപ്പറിൽ നിന്ന് തന്നെ നമുക്ക് ഇത്രയധികം ലീവ്സുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദേ ഓരോന്നായിട്ട് ഇളക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ടിഷ്യൂ പേപ്പർ ഇല്ലെങ്കിൽ നമുക്ക് വേസ്റ്റായിട്ട് കിടക്കുന്ന വൈറ്റ് കളർ പേപ്പർ ഉപയോഗിച്ച് നമുക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അതിനുശേഷം ഞാനൊരു ഗ്രീൻ കളറിലുള്ളൊരു സ്കെച്ച് പെൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ലീവ്സിൻ്റെ കുറച്ച് ഷെയ്ഡ്സ് ഉണ്ടല്ലോ, ആ ഷെയ്ഡുകളാണ് കേട്ടോ നമ്മളിതിൻ്റെ ഉൾഭാഗത്തേക്ക് വരച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഷേപ്പിലൊക്കെ നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. അപ്പം ഞാൻ ദേ ഈ ഒരു ഷേപ്പാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മിഡിൽ ഭാഗത്തും അതുപോലെ തന്നെ സൈഡിലും നമുക്ക് ഈ സ്കെച്ച് പെൻ ഉപയോഗിച്ചിട്ട് ഒന്ന് കളർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മിഡിൽ ഭാഗത്ത് അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിലൊക്കെ ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ജസ്റ്റ് ഇതിൻ്റെ പുറത്തൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഈ ഒരു മോഡലിലുള്ളൊരു ലീവ്സാണ് കേട്ടോ നമ്മളിവിടെ തയ്യാറാക്കി എടുത്തേക്കുന്നത്.
അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ടിഷ്യൂ പേപ്പറും കൂടി ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ദേ എൻ്റെ കയ്യിലുണ്ടായിരുന്ന എല്ലാ ടിഷ്യൂ പേപ്പറിലും ഇതുപോലെ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്കെച്ച് പെൻ ഉപയോഗിച്ചിട്ടാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ദേ കുറച്ചധികം ലീവ്സ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വൈറ്റ് കളറിലുള്ള കുറച്ച് നീളത്തിലുള്ളൊരു പേപ്പറാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് ചുരുട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു സ്റ്റിക്ക് ഉപയോഗിച്ച് ഇതിനെ ഒന്ന് ചുരുട്ടിയെടുക്കാം. അപ്പോൾ അതേ നമുക്ക് ദാ ഇതുപോലെ ചുരുട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഞാൻ രണ്ടെണ്ണം തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതേ രണ്ടെണ്ണം ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ഒരു ഭാഗത്ത് കുറച്ച് ഗ്ലൂ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഇത് രണ്ടും കൂടെ ഒന്ന് ജോയിൻ ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒന്നിൻ്റെ ഉൾഭാഗത്തേക്ക് കുറച്ച് ഗ്ലൂ തേച്ച് കൊടുത്തതിന് ശേഷം ഇങ്ങനെ ദേ ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിനെ ഒന്ന് പരത്തിയെടുക്കണം. ദാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ദേ അതിനുശേഷം നമ്മൾ ദാ ഇതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ലീവ്സൊക്കെ ഇങ്ങനെ വളഞ്ഞ് കിടക്കുമല്ലോ, അതുപോലെ കിടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് വളച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതൊന്ന് വളച്ച് വെക്കുവാണ്. നല്ലപോലെ നമ്മൾ കൈ ഉപയോഗിച്ച് വളയ്ക്കുമ്പോൾ തന്നെ ഇതുപോലെ നന്നായിട്ട് വളഞ്ഞ് കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലപോലെ ഒന്ന് വളച്ച് എടുക്കാം. ദാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ ലീവ്സ് എല്ലാം ഇതിനകത്താണ് കേട്ടോ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഓരോ ഓരോ ലീവ്സായിട്ട് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ദേ ലാസ്റ്റ് ലീവ്സും സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ചെയ്തെടുത്തിട്ട് ഫൈനൽ ലുക്ക് ഒന്ന് കാണാം.
അപ്പം ഞാൻ ദേ രണ്ട് വൈറ്റ് കളറിലുള്ള രണ്ട് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ആണ് കേട്ടോ തയ്യാറാക്കി എടുത്തേക്കുന്നത്. നമ്മുടെ വേസ്റ്റായിട്ട് കിടക്കുന്ന ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ആദ്യത്തെ ഒരു ഐഡിയ ആണ് കേട്ടോ. അപ്പം അപ്പോൾ വേസ്റ്റ് ആയിട്ടുള്ള ടിഷ്യൂ പേപ്പറോ അതുപോലെ തന്നെ വൈറ്റ് കളർ പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് തയ്യാറാക്കി നോക്കിയിട്ട് നമ്മുടെ ഫ്ലവർ വേസിലൊക്കെ ഇട്ട് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ ഐഡിയയിലേക്ക് പോവാം. ഇത് നമ്മൾ കുറച്ച് ഫ്ലവേഴ്സാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. ഭയങ്കര സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കുന്ന ഫ്ലവേഴ്സാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് വൃത്തിയുള്ളൊരു ടിഷ്യൂ പേപ്പർ എടുത്തതിന് ശേഷം നമ്മൾ ദേ ഇതുപോലെ നേരത്തെ ചെയ്ത പോലെ തന്നെ നാലായിട്ട് മടക്കി കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ചെയ്തെടുത്ത അതേ ലീവ്സിൻ്റെ ആ ഷേപ്പിൽ തന്നെയാണ് കേട്ടോ ഇതും കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ദേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കിതിനെ ഒന്ന് നിവർത്തി നോക്കാം. ദാ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നേരത്തെ ചെയ്ത അതേ ലീവ്സിൻ്റെ ഷേപ്പ് തന്നെയാണ് കേട്ടോ. അതിൽ നിന്ന് ഞാൻ ഒരു ലീവ്സ് ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് വേണ്ടത് കുറച്ച് കളറായിട്ടുള്ള കുറച്ച് പേപ്പറാണ്. ഇപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്ന റെഡ് കളറിലുള്ള കുറച്ച് ക്രീപ്പി പേപ്പറിൻ്റെ ഒരു പീസാണ് കേട്ടോ, ചെറിയൊരു പീസ്. അതിനെ നമുക്ക് ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഗ്രീൻ കളറിലുള്ളൊരു പേപ്പർ കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇത് നമ്മൾ തണ്ടായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഗ്രീൻ കളർ പേപ്പറിനെ നമുക്കൊരു സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് ഒന്ന് ചുരുട്ടിയെടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ ചുരുട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് ഗ്ലൂ ഉപയോഗിച്ച് ഇതിൻ്റെ മുകൾ ഭാഗത്തൊന്ന് തേച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ red colour creepy paper cut ചെയ്ത് വെച്ചേക്കുന്നത് ഇതിലേക്കൊന്ന് ചുറ്റി കൊടുക്കാം. അപ്പോൾ ഈ ചുറ്റി കഴിയുമ്പോൾ നമുക്കിതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നന്നായിട്ട് ഗ്ലൂ തേച്ച് ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ടിഷ്യൂ പേപ്പറിൽ കട്ട് ചെയ്തെടുത്ത ലീവ്സാണ് കേട്ടോ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് ഗ്ലൂ ഒന്ന് ഒരു സൈഡിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ടിഷ്യൂ പേപ്പർ കൊണ്ടുണ്ടാക്കിയ ലീവ്സും കൂടി ഇതാ ഇതുപോലെ ഇതിലേക്ക് വെച്ചൊന്ന് സെറ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. നമ്മുടെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ടിഷ്യൂ പേപ്പർ കൊണ്ടുള്ള ഒരു ഫ്ലവറാണ് കേട്ടോ. നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ നമുക്ക് വൈറ്റ് കളർ പേപ്പറിലും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വേസ്റ്റായി കിടക്കുന്ന ടിഷ്യൂ പേപ്പർ കൊണ്ടുണ്ടാക്കിയ ഈ രണ്ട് ഐഡിയകൾ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെന്ന് കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ അത്രയ്ക്ക്.